നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ട്രസ്റ്റ് അല്ലെങ്കിൽ വിശ്വാസം എന്നുള്ളത്. മറ്റുള്ളവരെ വിശ്വസിക്കുവാൻ കഴിയുന്നത് അല്ലെങ്കിൽ നമ്മെ ഒരാൾക്ക് വിശ്വസിപ്പാൻ കഴിയുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം തന്നെയാണ്. അങ്ങനെ നല്ല വിശ്വാസത്തിന് ഉടമകളായി തീരാൻ കഴിയുന്നത് ഒരു ചെറിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കൽ ആൽപ്സ് പർവ്വതനിരകളിൽ വളരെ പ്രസിദ്ധരായ സസ്യശാസ്ത്രജ്ഞന്മാർ പര്യവേക്ഷണത്തിനായി കടന്നുപോയി. അവരവിടെ പുതിയ ചെടികളുടെ ഏതെങ്കിലുമൊക്കെ തെളിവുകളുണ്ടോ എന്ന് നോക്കേണ്ടതിന് ആൽപ്സ് പർവ്വതനിരകളിൽ അരിച്ചു പെറുക്കുകയാണ്. അങ്ങനെ അവരൊരുമിച്ച് അവിടെ മുഴുവൻ പരിശോധിക്കുന്നതിനിടയിൽ കിഴുക്കാൻ തൂക്കായ പാറക്കെട്ടുകൾക്കിടയിൽ ഒരു ചെടി നിൽക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ബൈനോക്കുലർ ഉപയോഗിച്ച് സസൂക്ഷ്മം നോക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി അത് ഇന്നുവരെ അവർ കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേകതരം ചെടിയാണ്. എങ്ങനെയെങ്കിലും അടുത്തതിനെ പരിശോധിക്കണമെന്ന് ആഗ്രഹിച്ച് ആ കിഴുക്കാൻ തൂക്കായ പാറക്കെട്ടുകൾക്കിടയിലുള്ള ചെടി അവരുടെ കയ്യിൽ ലഭിക്കണമെന്ന് അവരാഗ്രഹിച്ചു. എങ്ങനെ അവിടെ എത്തണമെന്ന് അവർക്കറിയില്ല. വളരെ അപകടം നിറഞ്ഞ ഒരു സ്ഥലമാണ്. വളരെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് അവരുടെ അടുക്കൽ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നത് അവർ കണ്ടത്. അദ്ദേഹത്തോട് ചോദിച്ചു, ആ ചെടി എങ്ങനെയെങ്കിലും പറിച്ചു കൊണ്ടുവരുവാൻ നിന്നെക്കൊണ്ട് കഴിയുമോ? അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും നിങ്ങളെ ഞാൻ സഹായിക്കാം. ആ കിഴുക്കാൻ തുക്കായ പാറക്കെട്ടുകൾക്കിടയിലേക്ക് വളരെ സുഗമമായി ഇറങ്ങിച്ചെല്ലാൻ കഴിയില്ലെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ആ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു, നിന്റെ അരയ്ക്ക് ചുറ്റും ഒരു ബെൽറ്റ് കെട്ടി നീളമുള്ള കയറ് നീ വീഴാതിരിക്കേണ്ടതിന്, നിന്നെ പിടിക്കേണ്ടതിന് ഞങ്ങളുടെ കൈകളിൽ ഞങ്ങൾ മുറുക്കെ പിടിച്ചുകൊള്ളാം. അങ്ങനെ സുഗമമായി നിനക്ക് ആ ചെടി പറിച്ചു കൊണ്ടുവരുവാൻ കഴിയുമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. ഇത് കേട്ട മാത്രയിൽ ആ ചെറുപ്പക്കാരൻ ആ സസ്യശാസ്ത്രജ്ഞന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഒരു നിമിഷം നിൽക്കണം, ഞാൻ ഇപ്പോൾ മടങ്ങി വരാം.
ആ മനുഷ്യൻ അവിടെ നിന്ന് വളരെ പെട്ടെന്ന് ഓടി മറഞ്ഞു. അല്പസമയം കഴിഞ്ഞപ്പോൾ പ്രായം ചെന്ന ഒരു മനുഷ്യനെ കൂട്ടിക്കൊണ്ട് അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഞാൻ തയ്യാറാണ് ആ ചെടി പറിച്ചു കൊണ്ടുവരുവാൻ, ആ കിഴുക്കം തുക്കായ പാറക്കെട്ടിനിടയിലേക്ക് ഇറങ്ങാൻ ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ഒരു കാര്യം, നിങ്ങൾ പറഞ്ഞതുപോലെ എൻ്റെ അരയിൽ ചുറ്റിക്കെട്ടുന്ന ആ കയറ് പിടിക്കേണ്ടത് ഈ പ്രായം ചെന്ന മനുഷ്യനാണ്. അവർ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് പകരം ഈ പ്രായം ചെന്ന മനുഷ്യൻ ഈ കയറ് പിടിക്കണമെന്ന് നീ വാശി പിടിക്കുന്നത്? അദ്ദേഹം മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ നിൽക്കുന്ന മനുഷ്യൻ പ്രായമുള്ളവനാണെങ്കിലും ആരോഗ്യമുള്ളവനാണ്. അതിലുപരി അദ്ദേഹം എൻ്റെ പിതാവാണ്. എൻ്റെ പിതാവിനെ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എന്ത് സംഭവിച്ചാലും ആ കയറിൻ്റെ പിടുത്തം എൻ്റെ പിതാവിൻ്റെ കൈകളാണെങ്കിൽ ഒരിക്കൽ പോലും ഒരപകടവും വരാതെ എന്നെ സൂക്ഷിച്ചു കൊള്ളുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സത്യത്തിൽ ആ മകന് പിതാവിനോടുള്ള അടങ്ങാത്ത വിശ്വാസവും പിതാവിനെക്കുറിച്ചുള്ള ഉറപ്പും അചഞ്ചലമായിരുന്നു എന്നതാണ് സത്യം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ഉറപ്പ് നമുക്കുണ്ടോ എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമല്ലേ? തീർച്ചയായും നമ്മൾ ആശ്രയിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. കഴിവുള്ളവരും യോഗ്യരും ശ്രേഷ്ഠരും ബഹുമാനിക്കുവാൻ കൊള്ളാകുന്നവരുമായ എത്രയോ ആളുകൾ. പക്ഷെ ഇത്ര ആഴമായി അവരെയൊക്കെ വിശ്വസിക്കുവാൻ നമ്മെക്കൊണ്ട് കഴിയുമോ? മനുഷ്യർ പരാജയപ്പെട്ടാലും ഒരിക്കലും പരാജയപ്പെടാത്ത, എന്നും വിശ്വസിക്കുവാൻ കഴിയുന്ന മറ്റൊരാൾ കൂടിയുണ്ട്. അത് വേറെ ആരുമല്ല, പ്രപഞ്ചത്തിൻ്റെ നാഥനായ സർവശക്തനായ ദൈവം, ജഗദീശ്വരൻ. ഈശ്വരനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്കറിയാം, എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ കൈ വിട്ട് അപകടത്തിലേക്ക് എന്നെ തള്ളിവിടുവാൻ ഈശ്വരൻ അനുവദിക്കില്ല. അതുകൊണ്ട് നമ്മുടെ ഉറപ്പ് മുഴുവൻ സർവശക്തനായ ദൈവത്തിലാകട്ടെ. മനുഷ്യൻ തോറ്റുപോയാലും ദൈവം തോൽക്കില്ല. നമ്മെ കൈവിട്ട് കളയാൻ ദൈവം മനസ്സ് കാണിക്കില്ല. ആ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യാം. ധൈര്യസമേതം നമുക്ക് മുൻപോട്ട് യാത്ര ചെയ്യാം.